ഹായ്, Adipolibitesലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ചക്കക്കാലൊക്കെ കഴിഞ്ഞു തുടങ്ങി. അപ്പൊ ചക്ക, പഴുത്ത ചക്ക വെച്ചിട്ട് നമുക്ക് നല്ല അടിപൊളി ഒരു സംഭവം ചെയ്യാമെന്ന്, Jackfruit Delight എന്ന് പറഞ്ഞിട്ട് നമുക്കതൊന്ന് എങ്ങനെയാണ് ഉണ്ടാക്കുകയെന്നൊന്ന് നോക്കാം. ഒരു പെട്ടെന്ന് ഭയങ്കര സിമ്പിളായിട്ട് പെട്ടെന്ന് നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്, നമുക്ക് നോക്കാം. അതേ ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് പഴുത്ത ചക്കയാണ്, നല്ല മധുരമുള്ള ചക്കയാണ് കേട്ടോ. നല്ല മധുരമുള്ള ചക്ക എടുക്കുകയാണെങ്കിൽ ഒരു ചെറിയ പുളിയുള്ള ചക്കയൊക്കെ ഉണ്ടാവും, പക്ഷെ മധുരമുള്ള ചക്കയാണെങ്കിൽ നല്ലതാണ്. ഇതിന് നല്ല മധുരമാണ് ഈ ചക്കയ്ക്ക്. നമുക്ക് ആദ്യം തന്നെ ഇതിൽ പഞ്ചസാര ഒരു 3 ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ട്, ഗ്യാസ് ഓണാണ്. ഇതൊന്ന് മെൽറ്റാകുമ്പോൾ നമുക്ക് ഈ ചക്കപ്പഴം അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കട്ട് ചെയ്ത് വെച്ച ചക്കപ്പഴം ഇത് ചെറുതായിട്ട് ഇതേ കണ്ടോ, ഒന്ന് ചെറിയ കാരമലൈസായിട്ട് വരുന്ന നമുക്ക് ഈ ചക്കപ്പഴം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് വഴണ്ട് വരണം കേട്ടോ, അതാണ് ഇതിൻ്റെ പാകം. വല്ലാണ്ട് ഇങ്ങനെ കുഴയണ്ട, പേസ്റ്റ് പോലെ ആവണ്ട, പക്ഷെ ചക്ക ഒന്ന് വെന്ത് വരണം. നമ്മുടെ ചക്ക ദേ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് തണുക്കട്ടെ, അപ്പോഴേക്കും നമുക്ക് വേറെ ഒരു കാര്യം ചെയ്യാനുണ്ട്, അത് ചെയ്യാം. നമുക്ക് ഇതിലേക്ക് ക്രീമാണ് വേണ്ടത് കേട്ടോ. മിൽക്കി മിസ്റ്റിൻ്റെ ക്രീമാണ്, ഏതായാലും കുഴപ്പമില്ല. ക്രീം നമുക്കൊന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. ഇത്രയും ക്രീം എടുത്തിട്ടുണ്ട്. ഒരു 3-4 ടീസ്പൂണ് ക്രീം ഉണ്ടാവും. ഇതിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് മധുരം വേണമെങ്കിൽ ചേർത്താൽ മതി. അല്ല ഈ മധുരം ചക്കയിലെ മധുരം മതിങ്ങി ധാരാളം. ഞാൻ 2 സ്പൂണ് ചേർക്കുന്നുണ്ട്. ഇനിയൊന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പൊ ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൽ നമ്മൾ പപ്പടം ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ പപ്പടത്തിന്റെ ഉപ്പും ആ ഇതിന്റെ ചക്കയുടെ മധുരവും ക്രീമിന്റെ ഒരു ക്രീമി ടേസ്റ്റും ഒക്കെ ആയിട്ട് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. നമുക്ക് ആദ്യം തന്നെ പപ്പടം ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ട് ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഏറ്റവും അടിയിലേക്ക് പപ്പടം ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞാൽ കുറച്ച് ക്രീം, നല്ല ക്രീം ഇതായിട്ടുണ്ട് കേട്ടോ. ആ മിൽക്ക് മെയ്ഡും ക്രീമും കൂടി അടിച്ചപ്പോൾ നല്ലൊരു ഐസ്ക്രീമിൻ്റെ ഒരു ഇതിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ചക്ക ഇട്ട് കൊടുക്കാം.
കുറച്ച് നട്ട്സ്, ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നട്ട്സും കൂടി ഇട്ട് കൊടുത്തോളൂ. ഞാൻ നട്ട്സ് ഇവിടെ വറുത്ത് വെച്ചതാണത്. കപ്പലണ്ടി മറ്റേ കാഷ്യൂനട്ടും ബദാമും കൂടി വറുത്ത് വെച്ചതാണ്. ഇനി കുറച്ച് ക്രീം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് പപ്പടം പൊടിച്ചത്, ഏറ്റവും മുകളിലായിട്ട് കുറച്ചും കൂടി ചക്ക, അതിലേക്ക് കുറച്ച് നട്ട്സും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ സംഭവം ഇവിടെ റെഡിയായി. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ അത്. അപ്പോൾ നമുക്കിതൊന്ന് കഴിച്ച് നോക്കിയാലോ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ചക്കക്കാലം കഴിയണേക്കാൾ മുന്നേ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഞാൻ ടേസ്റ്റ് ചെയ്തിട്ട് പറയാം. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ആ പപ്പടത്തിൻ്റെ ഒരു ഉപ്പിൻ്റെ ഒരു ടേസ്റ്റും കാഷ്യൂനട്ടും പിന്നെ ചക്കയുടെ ഒരു ഇതും നല്ല ക്രീമി ഒരു ടേസ്റ്റ് ക്രീമിൻ്റെ അടിപൊളിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. വീണ്ടും ഒരു വീഡിയോ വരുന്നേക്കും. Okay, bye.